ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ Creambun ഉണ്ടല്ലോ, ക്രീം ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കുന്ന ക്രീം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ബട്ടർ വെച്ചിട്ടുള്ള ബട്ടർ ക്രീമാണ് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറ്, പൊടിക്കണ ജാർ എടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൊടി എടുക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുക്കണമെന്നില്ല, കാരണം ഞാൻ എടുത്തപ്പോൾ ഇത്തിരി മധുരം എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ട് എനിക്ക് ഒരുപാട് മധുരം അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ മധുരം നോക്കിയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്നര എടുക്കാം. അപ്പോൾ അതിനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പൊടിച്ച പൊടിയിലേക്കാണ് നമ്മൾ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് എവരിഡേയുടെ പാൽപ്പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. അമൂലിൻ്റെ ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ടല്ല കേട്ടോ, കുറച്ച് സമയം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിരുന്നു. ഒന്ന് മെൽറ്റായതിന് ശേഷം ആ ബട്ടർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരമായി, അപ്പോൾ ഒന്നിങ്ങനെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ദാ ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പാലാണ്. അപ്പോൾ പാല് ഞാനിവിടെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ക്രീം നമുക്ക് കിട്ടണ ആ ഒരു കൺസിസ്റ്റൻസി ഏത് ലെവലിൽ വേണമെന്ന് നോക്കുക കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള ക്രീമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലിൻ്റെ അളവ് ഇതുപോലെ ചേർത്താൽ മതി. അത് കുറച്ചൊന്ന് ലൂസായിട്ട് ഇങ്ങനെ മെൽറ്റായിട്ടിരിക്കുന്ന രീതിയിലുള്ള ക്രീമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ ദാ ഈ ഒരു പാകത്തിനാണ് ഫസ്റ്റ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അടിച്ചപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മെൽറ്റാക്കി ലൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രീം ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ പാലാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ചും കൂടെ ലൂസ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ബട്ടറിൻ്റെ ഈ ഒരു യെല്ലോയിഷ് കളർ ഉണ്ടല്ലോ, അതൊന്ന് മാറി കുറച്ച് വൈറ്റിഷ് കളറായിട്ട് ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഈ ഒരു പാകത്തിന് ഇങ്ങനെ ഇരുത്തിയാ ഇരുത്തിയോടത്തിരിക്കണ രീതിയിലുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് Bun വേണം. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് Bun എടുത്തിട്ടുണ്ട്. Bun എടുത്തതിന് ശേഷം അതിൻ്റെ നടു ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പാനിൽ ബട്ടർ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ Creambun എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ ക്രീം ഉണ്ടാക്കിയിട്ട്, നമ്മൾ ക്രീം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് Bun വാങ്ങിച്ചിട്ട് അത് ഫില്ല് ചെയ്ത് അങ്ങനെ വെച്ച് കഴിക്കില്ലേ വേണ്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഹെൽത്തി എന്ന് ഞാൻ പറയില്ല, കാരണം ഷുഗറൊക്കെ ആഡ് ചെയ്യണ ഐറ്റം ആയതുകൊണ്ട് ഹെൽത്തി എന്ന് പറയാനൊന്നും പറ്റില്ല. എന്നാൽ ഇടയ്ക്കൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ പാൻ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം Bun വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു പാനിൽ ഒരു മൂന്ന് പീസ് ബണ്ണാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മുരിച്ചെടുക്കാം. മുരിച്ചെടുക്കല്ല, ആ ഒരു ബട്ടറൊക്കെ ഒന്ന് മുങ്ങി ആ ഒരു യെല്ലോയിഷ് കളർ ഇങ്ങനെ വരുന്ന രീതിയിലൊന്ന് രണ്ട് സൈഡൊന്ന് മുരിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെറുതെ ചുമ്മാ നമ്മുടെ ബ്രെഡിൻ്റെ അല്ലെങ്കിൽ ബണ്ണിൻ്റെ ഇടയിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ചൊന്ന് ചൂട്ടോട് കൂടി അതുപോലെ രണ്ട് സൈഡൊക്കെ ഒന്ന് ബട്ടറിലൊക്കെ ഒന്ന് മുരിച്ച് ആ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് വന്ന് ആ ഒരു രീതിയിൽ ഇരിക്കുന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാതെ നമുക്ക് വെറുതെ ക്രീം ഫില്ല് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ അതേ അടുത്ത ബാച്ച് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ജസ്റ്റ് ഒന്ന് അപ്പുറപ്പുറമൊക്കെ ഒന്ന് മറച്ചിടുക. ബട്ടറിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യായാലും മതി, എന്തായാലും കുഴപ്പമില്ല. ആ Bun നമ്മളിതാ രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് മറച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബണ്ണും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നെ പോലെ തന്നെ Creambun ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ Bun എടുത്തിട്ടുണ്ട്. നമ്മളിത് അതിലേക്ക് ക്രീം തേച്ച് കൊടുക്കുകയാണ്. കൺസിസ്റ്റൻസി കണ്ടോ ക്രീമിൻ്റെ? അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ്. ഇനി കുറച്ച് ലൂസായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് അതും കൂടെ അതിലേക്ക് കാണിച്ചു തരാം കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ആ നമ്മുടെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ക്രീമിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ മിൽക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതാ തേച്ചതാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു അടിപൊളി ക്രീം ബണ്ണിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.